എമ്പുരാൻ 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 എമ്പുരാനെ പറ്റി എൻ്റെ പൊന്നോ രാവിലെ മുതൽ എന്തൊക്കെയായിരുന്നു. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അഭിനയത്തിൽ മാത്രമല്ല, അതുപോലെ തന്നെ ഡയറക്ഷൻ, അതുപോലെ തന്നെ എല്ലാത്തിനും ഉപരി അയാളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കാരണം ഒരേ സമയം തീവ്രമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം തീവ്ര വലതുപക്ഷത്തിനെ, സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ സംഘികളെല്ലാവരും അല്ല കേട്ടാ, ചില സംഘികൾക്കും ചില സുഡാപ്പികൾക്കുമുള്ള കൃത്യമായ കൊട്ടാണ്. കൊട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വരെ മാർക്കറ്റ് ചെയ്ത് കളഞ്ഞതാണ്. ഒരു ഓഡിയൻസിനെ കൃത്യമായി മോണിറ്റർ ചെയ്ത് എങ്ങനെയുള്ള ഓഡിയൻസാണ് തൻ്റെ സിനിമ കാണുന്നതെന്നൊക്കെ കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ ശേഷം അയാൾ ചെയ്തൊരു ഭയങ്കരമായിട്ടുള്ള, എന്താ പറയുക, എന്താണ് ആ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി? തുടക്കത്തിൽ റമദാൻ മാസത്തിൽ അവസാനത്തെ സമയത്ത് സിനിമ കൊണ്ടുവന്ന് റിലീസ് ചെയ്തു. ഇതിനു മുമ്പ് ആടുജീവിതം അയാൾ ഇങ്ങനെ തന്നെയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് അതേ ആളുകളെ കൊണ്ട് ഇന്ന് അയാൾ കൈയടിപ്പിച്ചു. ആദ്യത്തെ 3 ദിവസം ഏറ്റവും കൂടുതൽ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അതിന് ഉപയോഗപ്പെടുത്തിയത് ആരെയാണ്? മോഹൻലാലിനെ. മോഹൻലാലിനെ പോലുള്ള ആള് തീവ്ര വലതുപക്ഷത്തിന്റെ ഐക്കണാണെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അയാളൊരു ഈശ്വര വിശ്വാസിയാണ്, ഏറ്റവും നന്നായി ദൈവത്തെ ആരാധിക്കുന്ന, അദ്ദേഹത്തിന് ആരോടും പ്രത്യേകമായിട്ട് വിരോധമോ വൈരാഗ്യമോ വെക്കാത്തൊരു മനുഷ്യനാണ് മോഹൻലാൽ. ആ മോഹൻലാലിനെ വരെ തീവ്ര വലതുപക്ഷത്തിന്റെ ആളാണ് എന്ന് ചാപ്പ അടിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗമുണ്ട് ഇപ്പുറത്ത് മുസ്ലിം വിഭാഗത്തിനിടയിൽ തന്നെ. അത് എത്ര നിഷേധിച്ചാലും അങ്ങനെ ഒരു ഇസ്ലാം മത വിശ്വാസികളിൽ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പൊ അയാളെ കൊണ്ട് തന്നെ എന്താ പറയാ, എമ്പുരാനിലെ സിനിമയിലെ കലാപങ്ങളും ഗുജറാത്ത് കലാപങ്ങളും ഒക്കെ ഒരു സിനിമയിൽ കാണിച്ച് ഇന്ത്യയിൽ അത് മോഹൻലാലിനെ വെച്ചിട്ട് തന്നെ ആ സിനിമ ചെയ്ത ഒരു ചങ്കൂറ്റമാണ്, ഭയങ്കരമായിട്ട് ചങ്കൂറ്റം. അപ്പൊ അതോട് കൂടി ഇപ്പുറം നിന്നിരുന്ന് മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും കുറ്റം പറഞ്ഞിരുന്ന ആള്, മോഹൻലാലിനെ കുറ്റം ഇത്ര നേരം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന, നോമ്പായിട്ട് നിങ്ങൾ എന്താണ് പൃഥ്വിരാജൊക്കെ ചെയ്യുന്നതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ എന്താക്കി, ഇപ്പൊ സിനിമക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരേ സമയം മാർക്കറ്റിംഗ് ചെയ്യുന്നത് ഒരേ ഒരു സിമ്പിൾ പരിപാടിയാണ് പൃഥ്വിരാജ് ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ 3 ദിവസം അയാൾ ഉണ്ടാക്കിയെടുത്ത ഓഡിയൻസ് എന്ന് പറയുന്നത് തീവ്ര വലതുപക്ഷ ചിന്താഗതിയുള്ള, അങ്ങനെ ചിന്തിച്ചു പോരുന്ന എല്ലാവരും അല്ല, എന്നാൽ കൂടി തന്നെ മെജോറിറ്റി ഉള്ള കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. അവരെ മാക്സിമം ആ സിനിമ കാണിച്ചു. അത് കഴിഞ്ഞ് ഇനി കാരണം ഇനി അവരുടെ റിവ്യൂ വന്നു കഴിഞ്ഞാൽ അവരെന്തായാലും ഈ സിനിമ കാണാൻ കയറില്ല, കാരണം അത് നിലപാടിൻ്റെ ഒക്കെ ഭാഗമാണല്ലോ. ഇനി ആ സിനിമ കാണാൻ നമ്മൾ കുറേ പേര് ആ സിനിമ ടിക്കറ്റൊക്കെ ഇപ്പം തന്നെ ക്യാൻസൽ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതേസമയം തിരിച്ച് മൂന്നാമത്തെ ദിവസം മുതൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നതും രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പോരാണ്. പോരെന്ന് മാത്രമല്ല, ആ വിഭാഗങ്ങൾ തമ്മിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ സജീവമായി നിലനിർത്താൻ, അതായത് മാർക്കറ്റിൽ ചർച്ചകൾ സജീവമായി നിലനിർത്താൻ പൃഥ്വിരാജ് ചെയ്തിട്ടുള്ള മാർക്കറ്റിംഗ് വർക്ക് എടുത്തു പറയേണ്ടത്. സിനിമ സെക്കൻഡറി, ഞാൻ സിനിമയെക്കുറിച്ചിട്ടൊന്നും പറയുന്നില്ല.
സിനിമയുടെ മാർക്കറ്റിംഗ് സൈഡാണ്. അയാളുടെ അഭിനയം ആയിക്കോട്ടെ, അയാളുടെ ഡയറക്ഷൻ ആയിക്കോട്ടെ, അയാൾക്ക് വശമുള്ള മേഖലകളിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു മേഖല കൂടിയാണ് ഇനി മുതൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം. <laughs> എന്തായാലും എമ്പുരാൻ വിജയങ്ങൾ നേടട്ടെ. ഏറ്റവും വലിയ റിപ്പോർട്ടുകൾ പ്രകാരവും നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും നല്ലൊരു സിനിമ തന്നെ ആകട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള അദ്ദേഹത്തിൻ്റെ, പൃഥ്വിരാജിൻ്റെ ആ തൻ്റെ ഇടം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം തൻ്റെ സിനിമയിലൂടെ കാണിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാർക്കറ്റിംഗ് ബുദ്ധിന്, മാർക്കറ്റിങ്ങിന് ഞാനൊരു big salute. Signing off, Sallu sapien.